ومن حيث خرجت فول وجهك شطر المسجد الحرام وحيث ما كنتم فولوا وجوهكم شطره لئلا يكون للناس عليكم حجة إلا الذين ظلموا منهم فلا تخشوهم واخشوني ولأتم نعمتي عليكم ولعلكم تهتدون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാമ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹിയുടെ തഫ്സീർ അടിസ്ഥാനമാക്കി സൂറത്ത് ബഖറയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 149 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. 150-ാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ഹൈസു ഖറജത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസു മാ കുൻതും ഫവല്ലു വുജൂഹകും ശത്റ ലിഅല്ലാ യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജ ഇല്ല അല്ലദീന ളലമു മിൻഹും ഫലാ തഖ്ശൗഹും വഖ്ശൗനി വലിഉതിമ്മ നിഅമതി അലൈക്കും വലഅല്ലക്കും തഹ്തദൂൻ. ഇതാണ് 150-ാമത്തെ വചനം. ഇതിൽ ആദ്യ ഭാഗം ഇതിനു മുമ്പ് 2-3 തവണ അല്ലാഹു തആല ആവർത്തിച്ചു പറഞ്ഞ കാര്യം ഒന്നുകൂടെ അല്ലാഹു വീണ്ടും ശക്തിപ്പെടുത്തിക്കൊണ്ട് പറയുന്നു. മിൻ ഹൈസു ഖറജത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. നീ ഏതു വഴിക്ക് പുറപ്പെട്ടാലും ശരി, നിന്റെ മുഖം മസ്ജിദ് ഹറാമിന് നേരെ നീ തിരിക്കുക. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, ഹാദിഹിൽ ജുംല തഖദ്ദമൽ കലാമു അലൈഹ. ഈ ഭാഗം നേരത്തെ പറഞ്ഞുപോയി. വകുജ്റത് ലിത്തൗക്കീദി വ തൗത്തിഅത്തൻ ലിമാ ബഅദഹ. ഇനി വീണ്ടും എന്തിനു പറഞ്ഞു? ഇത് ആവർത്തിച്ചത് രണ്ടു ലക്ഷ്യം. ഒന്നൊരു തൗക്കീദ്, ഒന്നുകൂടെ ഉറപ്പിക്കാൻ. രണ്ടു പ്രാവശ്യം നേരത്തെ പറഞ്ഞു, വീണ്ടും പറയുകയാണ്. അപ്പം അത്രയും ഉറപ്പിക്കുവാൻ വേണ്ടിയാണത്. വ തൗത്തിഅത്തൻ ലിമാ ബഅദഹ, ശേഷം പറയാൻ പോകുന്ന കാര്യം അതിന് ഒരു ഉപോത്ബലകമായി കൊണ്ടുകൂടിയാണ് ഇവിടെ വീണ്ടും ആവർത്തിച്ചത്. ലിഅന്നൽ ഫായിദ ഹുനാ അത്തൗക്കീദു വത്തൗത്തിഅത്തു ലിമാ ബഅദഹ. അതായത് ലിഅല്ലാ യകുൻ ലിന്നാസി അലൈക്കും ഹുജ്ജ എന്ന് മേലെ പറയുന്നുണ്ട്, ശേഷം പറയുന്നുണ്ട്. അതിന് ഒരു ഉപോത്ബലകമായി കൊണ്ടാണ് ഇവിടെ പറയുന്നത്. വഖുൽനാ ഖബ്ല ഖലീൽ ഇന്ന തക്റാറ ഫീ മിസ്ലി ഹാദിഹിൽ ഉമൂർ അൽഹാമ്മ യുറാദു മിൻഹു സലാസത്തു ഉമൂർ. ഇത്തരം മേഖലകളിൽ ശക്തിപ്പെടുത്താൻ തൗക്കീദ് ചെയ്തുകൊണ്ട് പറയുന്നുവെങ്കിൽ മൂന്ന് ലക്ഷ്യമാണ് ഉണ്ടാവുക. ഒന്ന് ഇസ്ബാത്ത്, സ്ഥിരപ്പെടുത്തുക. തസ്ബീത്ത്, ഉള്ള കാര്യത്തെ ഒന്നുകൂടെ അരക്കിട്ടുറപ്പിക്കുക, സ്ഥാപിക്കുക. അതേപോലെ വൽ മുദാഫഅ, പ്രതിരോധിക്കുക. ഈ മൂന്ന് ലക്ഷ്യത്തിലാണ് തൗക്കീദ് ചെയ്ത് പറയുക. അതുകൊണ്ടാണ് ഇവിടെ ലിഅല്ലാ യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജ, നിങ്ങൾ ഇനി എവിടേക്ക് തിരിഞ്ഞാലും എങ്ങോട്ട് പോയാലും അവിടുന്നെല്ലാം തിരിയേണ്ടത് മസ്ജിദ് ഹറാമിൻ്റെ ഭാഗത്തേക്കാണ്. അപ്പം മദീനയിൽ മാത്രമല്ല എന്നർത്ഥം. ലോകത്തെവിടെയാണെങ്കിലും ഏത് വഴിക്ക് നിങ്ങൾ പുറപ്പെടുന്നുവെങ്കിലുമൊക്കെ നിസ്കാരത്തിൽ നിങ്ങൾ തിരിയേണ്ടത് മസ്ജിദ് ഹറാമിൻ്റെ ഭാഗത്തേക്കാകുന്നു. എന്തിന്? ലിഅല്ലാ യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജ, ജനങ്ങൾക്ക് നിങ്ങളുടെ മേൽ ഒരു തെളിവ് പറയാൻ ഇല്ലാതിരിക്കാൻ, ജനങ്ങൾക്ക് നിങ്ങൾക്കെതിരായി തെളിവ് പറയാൻ ഇല്ലാതിരിക്കാൻ എന്നാണ്. എന്താണ് ഇവിടെ ഉദ്ദേശം? ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ധാരാളമായ ചർച്ചകൾ കൊണ്ടുവരുന്നുണ്ട്. ആരെയാണ് ഉദ്ദേശിച്ചത്, എന്താണ് ഈ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്, എന്താണ് ഇവിടെ പറഞ്ഞ ഈ ഹുജ്ജത്ത് എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കുന്നു. ഇവിടെ ലി അല്ലാ യകൂന, ആ ലാമ് ലിത്തഅലീൽ, ഇല്ലത്ത് പറയാനാണ്, കാരണം കാണിക്കാനുള്ള ലാമാണ്. അപ്പൊ ലി അല്ലാ യകൂന, ഇല്ലാതിരിക്കാൻ വേണ്ടി എന്നർത്ഥം. ലാ എന്ന വാക്ക്, ലി എന്ന വാക്ക് വ്യത്യസ്തമായ അർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ലാ മുത്തഅലീൽ, ഇല്ലത്ത് പറയുക, കാരണം പറയാൻ വേണ്ടി പറയാം. അപ്പം നിങ്ങൾ തിരിയുക ശത്രുൽ മസ്ജിദ് ഹറാം, എന്തിന് തിരിയാൻ പറഞ്ഞ ഒരു കാരണം ലി അല്ലാ യകൂന ലിന്നാസ്, ജനങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാൻ, ഇല്ലാതിരിക്കാനാണ്, നിങ്ങൾക്കെതിരെ ഒരു തെളിവില്ലാതിരിക്കാനാകുന്നു എന്നാണ്. ഇനി ആരാണ് ലിന്നാസ്? മനിൽ മുറാദ് ബിന്നാസ്. ഇവിടെ അന്നാസ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം ആരാണ്? ഇവിടെ ഇത് മുജ്മലാണ്, പൊതുവായി ഉപയോഗിച്ച വാക്കാണ്. ഫതശ്മലു കുല്ല മൻ ഇഹ്തജ്ജ അലൽ മുസ്ലിമീന ബിതഹവ്വുലിഹിം മിൻ ബൈത്തുൽ മുഖദ്ദസി ഇലൽ കഅബത്തി.
ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് കഅബയിലേക്ക് ഖിബില മാറിയതിനെ മുസ്ലിമീങ്ങൾക്കെതിരായി തെളിവായി ആരൊക്കെ ഉപയോഗിക്കുന്നുവോ അവർക്കെല്ലാം ഇത് ബാധകമാണ്. മുസ്ലിമീങ്ങൾ വിമർശിക്കാൻ, ഇസ്ലാമിനെ ആക്ഷേപിക്കാനുള്ള തെളിവായിക്കൊണ്ട് ഖിബില മാറ്റത്തെ ആരുപയോഗിച്ചാലും അവരെല്ലാം ഈ പറഞ്ഞ ലിന്നാസ് എന്ന നാസിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ആരാണ് ഉപയോഗിച്ചത്? വഖഹ്തജ മുസ്ലിമീന ഫി ഹാദിൽ മസ്അല അൽ യഹൂദ് വൽ മുശ്രിക്കൂൻ. അന്നത്തെ കാലത്ത് തെളിവായി ഉപയോഗിച്ച ഒന്ന് യഹൂദികളാണ്, മറ്റൊന്ന് മുശ്രിക്കീങ്ങളാണ്. യഹൂദികൾ പറഞ്ഞെന്താണ്? ഇന്ന റജുല തറക്കൽ മില്ല ഇലാ മില്ലത്തി ആബാഇഹി ഫഹുവ റജുലുൻ യതഅബ്ബദു ബിഹവാഹു. ഇയാളിപ്പതാ ഇതുവരെയുള്ളത് ഒഴിവാക്കി ഇനിയിപ്പ ബാപ്പമാരിലേക്ക് മാറി. മക്കത്തുള്ള ആളുകൾക്ക് കഅബയാണല്ലോ എല്ലാം. ഇയാൾ അവിടുന്ന് വിട്ടിട്ട് ബൈത്തുൽ മുഖദ്ദസ് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പം ഇതാ പിതാക്കന്മാരുടെ പാരമ്പര്യത്തിലേക്ക് ഇയാൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ മനുഷ്യൻ ഫഹുവ റജുലുൻ യതഅബ്ബദു ബിഹവാഹു വലൈസ അലാ ഹുദാ. ഇയാൾ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ ഭാഗത്തെടുക്കുന്നത്. കുറച്ചു കാലം പങ്കെടുത്ത് തിരിഞ്ഞു, ഇപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു. അപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യാണ്, കൃത്യമായ ഒരു ഹുദപ്രകാരമല്ല, മാർഗനിർദ്ദേശപ്രകാരമൊന്നുമല്ല എന്ന് യഹൂദികൾ നബിയെക്കുറിച്ച് പറഞ്ഞു. ബിൽ അംസിൽ അദ്ന കാന യത്തജില ബൈത്തുൽ മുഖദ്ദസ്. ഇന്നലെ വരെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിരുന്നു, ഇപ്പോഴിതാ വൽ ആന അഖദത്തുൽ അസബിയ്യ ഫത്തജഹ ഇലൽ കഅബ. ഇപ്പം അയാൾക്ക് അയാളുടെ ആ വർഗത്തോടുള്ള താല്പര്യം വന്നു, അറബികളായ ഖുറൈശികളായ ആളുകളോടുള്ള ആ ഒരു പക്ഷപാതിത്വം വന്നു. അങ്ങനെ അത് കാരണം ഇപ്പം അയാളെ ബാപ്പമാർ തിരിഞ്ഞെടുത്ത് ഇപ്പം തിരിയാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് വല്ലാത്ത ദുൽമാകുന്നു എന്ന് ഷെയ്ഖ് പറയുന്നു. കാരണം എന്താ? ഇത് യഹൂദികളുടെ ദുൽമാണ്. കാരണം അവർക്കറിയാം, അവരുടെ കിതാബിലുണ്ട് അവസാനം വരുന്ന നബി കഅബയിലേക്ക് തിരിയുന്നവരാണ് എന്ന് തൗറാത്തിലുണ്ട്. അപ്പം ഈ നബി കഅബയിലേക്ക് തിരിഞ്ഞാൽ അവർക്ക് നിങ്ങൾ ബോധ്യപ്പെടേണ്ടത് വേണ്ടത് ഈ നബി സത്യസന്ധനാണ് എന്നത് തെളിവായിക്കൊണ്ട് അവരത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. പക്ഷേ തിരിച്ചാണ് അവർ ഉപയോഗിച്ചത്. അതാണ് ഇവിടെ പറഞ്ഞ അല്ലായിക്കുന്നാസ് എന്ന് പറഞ്ഞാൽ അന്നാസ് ഉദ്ദേശം ഒന്ന് യഹൂദികളാണ്. അപ്പോൾ യഹൂദികൾക്ക് ഒരു തെളിവാകാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഇനി കാലാകാലം എവിടേക്ക് പോയാലും അവിടേക്ക് നിങ്ങൾ തിരിയേണ്ടത് കഅബയിലേക്ക് തന്നെയാകുന്നു എന്നവിടെ പഠിപ്പിച്ചത്. ഇനി അതോടൊപ്പം മുശ്രിക്കീങ്ങളും തെളിവാക്കിയിട്ടുണ്ട്. മുശ്രിക്കീങ്ങൾ തെളിവാക്കിയത് ലൗ കാന മുഹമ്മദ് റസൂലൻ മാ സാറ ബിൽ അംസി യത്തജിലാ ബൈത്തുൽ മുഖദ്ദസ് വൽ ആന യത്തജില കഅബ. മുഹമ്മദ് റസൂലായിരുന്നുവെങ്കിൽ ഇന്നലെ ഒരു ഖിബില, ഇന്ന് വേറെ ഖിബില അതുണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് റസൂലല്ല എന്ന് തെളിവാണ്. വലാകിൻ റജുലുൻ യത്തബി ഹവാഹു വയുദാഹിനു. ഇയാൾ ഹവക്കനുസരിച്ചാണ് പോണത്. എല്ലാവരും സോപ്പിട്ട വായിക്ക് എല്ലാവരും ഒപ്പം നിൽക്കുന്ന ആളാണ് ഇദ്ദേഹം.
ഒരു നബിയൊന്നുമല്ല. ഫഫിൽ അവ്വലി ദാഹനന സുമ്മ ബഅദ ദാലിക അഖദത്തുൽ അസബിയ്യ ഫത്തജ ഖിബ്ലത്തി ആബാഇഹി വഅജ്ദാദിഹി. ആരൊക്കെ നമ്മളെ സോപ്പിട്ട് നമ്മളൊപ്പം കൂടി, യഹൂദികൾ പറഞ്ഞ് ആരും നമ്മളെ സോപ്പിട്ട് നമ്മളെ ഒപ്പം കൂടി നമ്മളെ കഅബ തിരഞ്ഞെടുത്തു, നമ്മളെ കിബില തിരഞ്ഞെടുത്തു. അപ്പോൾ നമുക്കും തോന്നുമല്ലോ, ആ ഇയാൾ നമ്മളോടൊക്കെ ഒരു ഇതുള്ള ആളാണ്. ഇപ്പം അത് കഴിഞ്ഞപ്പോൾ ഇപ്പതാ പൂർവികന്മാരെ കിബിലേക്ക് മാറിയിരിക്കുന്നു, ഇനി അവരെ സോപ്പിടാനുള്ള പരിപാടിയാണ്. നമ്മളെ മയക്കാൻ നോക്കി, ശേഷം ഇനി അവരെ മയക്കാൻ നോക്കുന്നു. ഇതാണ് അവരുടെ രീതി എന്ന് അവർ പറഞ്ഞു. ഇനി ശൈഖ് പറയാണ്, ഈ അന്നാസ് എന്ന് പറഞ്ഞത് മുശ്രിക്കീങ്ങളും പെടുമെന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, മുശ്രിക്കീങ്ങൾ പറഞ്ഞു ഹാദ റജുൽ ഖാലഫനാ ഫീ അഖീദത്തിനാ വ ഖാലഫനാ ഫീ ഖിബ്ലത്തിനാ. ഈ മനുഷ്യൻ നമ്മുടെ വിശ്വാസപരമായി നമുക്കെതിരുന്നു, ഖിബ്ലയിൽ പോയി നമുക്കെതിരായി. ഇയാൾ വന്നിട്ട് നമ്മുടെ വിശ്വാസമൊക്കെ തള്ളിപ്പറഞ്ഞു, നമ്മുടെ ഖിബ്ലയെയും ഒഴിവാക്കി മറ്റൊരൊപ്പം കൂടി. ഇപ്പതാ ഇയാൾ മാറുന്നുണ്ട്, ഒരു മാറ്റം പ്രകടമായിട്ടുണ്ട്. ഇപ്പം നമ്മളെ കഅബയ്ക്ക് തിരിച്ചു വന്നു, നമ്മളെ ഖിബ്ല അദ്ദേഹം തിരിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ ഇനി അധികം വൈകാതെ നമ്മുടെ അഖീദയിലേക്കും ഇദ്ദേഹം വരും. ഇദ്ദേഹം ഫലമ്മ ഹാജറ ഇലൽ മദീന, മദീനത്തേക്ക് പോയപ്പോൾ പങ്കൂടി. ഇപ്പതാ സുമ്മറജ ഇലാ ഖിബ്ലത്തിനാ, നമ്മുടെ ഖിബ്ലയിലേക്ക് മാറിയിരിക്കുന്നു. ഫസയർജു ഇലാ ദീനിനാ, നമ്മുടെ ദീനിലേക്കും ഈ അധികം വൈകാതെ മടങ്ങി വരും എന്ന് മുശ്രിക്കീങ്ങളും പറഞ്ഞു. അതുകൊണ്ട് ഈ വക ന്യായങ്ങളൊക്കെ പറയുന്നു എന്ന് അവരൊക്കെ അഹ്ലുൽ ബാത്തിലാണ്. അതുകൊണ്ട് അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല. നിങ്ങൾ പടച്ചറബ് പഠിപ്പിച്ച പ്രകാരം നിങ്ങൾ ചെയ്യുക. അതുകൊണ്ട് എവിടേക്ക് പോയാലും ശരി, നിങ്ങൾ വഹൈസുമാ കുന്തും ഫവല്ലു വുജൂഹക്കും ശത്ര, നിങ്ങൾ എവിടേക്കാണെങ്കിലും ശരി ആ വഴിക്ക് മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗത്തേക്ക് തന്നെ നിങ്ങൾ തിരിയണം. അതാണ് ഇവിടെ ആവർത്തിച്ചത്. വമിൻ ഹൈസു ഖറജത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. നീ എങ്ങോട്ട് പുറപ്പെട്ടാലും ശരി അവിടുന്നെല്ലാം മസ്ജിദുൽ ഹറാമിൻ്റെ ഭാഗത്തേക്കാണ് നീ തിരിയേണ്ടത് എന്നല്ല പറഞ്ഞിട്ട് കാരണം പറഞ്ഞാൽ അല്ല യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജ, ജനങ്ങൾക്ക് നിങ്ങൾക്കെതിരെ യാതൊരു തെളിവും ഇല്ലാതിരിക്കുവാനാണ് നിങ്ങൾ അങ്ങനെ ചെയ്യേണ്ടത് എന്ന് അല്ലാഹു തആല പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പം ഖിബ്ല മാറ്റം യഥാർത്ഥത്തിൽ അവർക്കെല്ലാവർക്കും അറിയാം. ഇതൊക്കെ ഉണ്ടെങ്കിലും അവർക്കെല്ലാം അറിയാം നബി തങ്ങൾ പറഞ്ഞ സത്യമാണ്, ഇത് യാഥാർത്ഥ്യമാണ് എന്നൊക്കെ അവർക്കറിയാം. അള്ളാഹിന്റെ വഹ്യു പ്രകാരമാണ് നബി തങ്ങൾ ഇബാദത്തെടുക്കുന്നത് എന്നും സത്യമാണ്. അള്ളാഹ് പറയുന്നു ഇത്തജി ഇലാ ഹാദാ ഫത്തജഹ, ഈ ഭാഗത്തേക്ക് തിരിയാൻ അള്ളാഹ് പറഞ്ഞാൽ അങ്ങോട്ട് തിരിഞ്ഞു, ഇപ്പുറത്തേക്ക് തിരിയാൻ അള്ളാഹ് പറഞ്ഞാലോ അപ്പുറത്തേക്ക് തിരിഞ്ഞു. മാ യുരീദു ഹുവ യത്തബിഅ ഹവാഹു ബൽ യത്തബിഉ മാ ജാഅഹു മിനൽ വഹയി. യഥാർത്ഥത്തിൽ നബിതങ്ങൾ സത്യസന്ധനാണ്, തെളിവാണ് ഈ ഖിബ്ല മാറ്റം. സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നുവെങ്കിൽ നബിക്ക് ഇപ്പോൾ മാറാതിരിക്കാൻ കഴിയും. പക്ഷേ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, പടച്ച റബ്ബ് എന്താണോ വഹി നൽകിയത് അത് സ്വീകരിക്കുക എന്നത് മാത്രമേ നബിതങ്ങളുടെ മുമ്പിലുള്ളൂ. അതാ നബിതങ്ങൾ ചെയ്തത്. അതുകൊണ്ട് റസൂലിനെതിരെ അവർ ഉപയോഗിക്കുന്ന എന്തെല്ലാം തെളിവുണ്ടോ അതൊക്കെ നബിക്ക് അനുകൂലമായ തെളിവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവർ നബിക്കെതിരായി ഉപയോഗിക്കുന്ന തെളിവുകളെല്ലാം യഥാർത്ഥത്തിൽ പ്രവാചകർക്ക് അനുകൂലമായിട്ടുള്ള തെളിവാകുന്നു. അല്ല, ആ തെളിവൊന്നും ഒരു ന്യായമായ തെളിവല്ല, അതൊക്കെ ബാത്തിലാണ്. ഫൽഹിത്തിയായാത്തു ലൈസത് കുല്ലുഹാ മഖ്ബൂല. തെളിവായി കൊണ്ടുവന്നെല്ലാം സ്വീകരിക്കാൻ പറ്റണമെന്നില്ല. ആരും എന്തും തെളിവ് പറയാം, പക്ഷെ തെളിവ് പറഞ്ഞു എന്നുകൊണ്ട് മാത്രം അത് സ്വീകാര്യമാകണമെന്നില്ല. ഇൻ കാനത്ത് ബിഹഖിൻ ഫഹിയ മഖ്ബൂലത്തുൻ വഹുജ്ജ. അത് ഹക്കായ നിലക്കാണെങ്കിൽ തെളിവാണ്, അല്ലെങ്കിലോ വഇല്ലാ ഫഹിയ ബാത്തില, ഇല്ലെങ്കിൽ അത് ബാത്തിലാണ്. എങ്ങനെ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും ശരി അത് സ്വീകരിക്കാൻ നമുക്ക് പറ്റുകയില്ല. ആ തെളിവിനെ ബാത്തിലായിട്ടേ കൂട്ടുകയുള്ളൂ. എന്നിട്ട് ഇബ്നു സമയം പറയാണ്, ഇവിടെ പഴച്ചു പോയ സംഘങ്ങളെല്ലാം തെളിവ് കൊണ്ടിരുന്നുണ്ട്. ഫൽസഫക്കാർ, ഫിലോസഫിയുടെ ആളുകൾ, അതേപോലെ ഇഹ്തിജാജ് മുഅ്തസില അലാ തരീഖത്തിഹിം, മുഅ്തസിയാക്കൾ അവരെ വഴിക്ക് തെളിവ് കൊണ്ടുവരുന്നു, ജഹ്മികൾ തെളിവ് കൊണ്ടുവരുന്നു, ഖദരികൾ തെളിവ് കൊണ്ടുവരുന്നു. പക്ഷേ ആ തെളിവുകളൊന്നും സ്വീകാര്യമല്ല. മാ തഖൂമു ലഹും ഹുജ്ജ, ആ തെളിവുകളൊന്നും ഹുജ്ജത്തല്ല. അതൊക്കെ കേവലം ഒരു ആശയക്കുഴപ്പങ്ങൾ എന്നേ പറയാൻ പറ്റുള്ളൂ, തെളിവെന്ന് പറയാൻ പറ്റില്ല. അപ്പം അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവുണ്ടെന്ന് പറയും, അത് തെളിവല്ല, അത് അവർ കൊണ്ടുവന്ന ചില ആശയക്കുഴപ്പങ്ങൾ എന്ന് മാത്രം. ഹദീസുകൾ സ്വീകാര്യമല്ല എന്ന് പറയാൻ തെളിവുണ്ട്, തെളിവുണ്ടാവില്ല. അത് എങ്ങനെ സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അത് തെളിവല്ല. അതുകൊണ്ട് ഹാഉലാഇല്ലദീന യുരീദൂന അൻ യഹ്തജു അലൽ മുസ്ലിമീന ബിതഹവ്വുലിഹിം മിൻ ബൈത്തിൽ മുഖദ്ദസി ഇലാ മക്ക ഔ ഇലാ മസ്ജിദിൽ ഹറാം ഹൽ ഹാദിഹി ഹുജ്ജത്തു സഹീഹ. അതുകൊണ്ട് മുസ്ലിമീങ്ങൾക്കെതിരെ കിബില മാറ്റം ഒരു വിഷയമാക്കി എടുത്തുകൊണ്ടുവന്ന് തെളിവാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ അത് തെളിവാണോ? ഒരിക്കലും അത് തെളിവല്ല. ബൽ ഹിയ മിൻ അബ്തലിൽ ഹുജജി, ഏറ്റവും ബാത്തിലായ തെളിവാണത്, അല്ലാതെ ന്യായമായ തെളിവല്ല. വലാകിൻ മഅ ദാലിക് ലാ മാനിഅ അന്നൽ ഇൻസാന യതസല്ലഹു വലി ഹുജജ ബാത്തില. എന്നാൽ മനുഷ്യന്മാരത് ഉപയോഗിക്കുന്നു, അതൊരു ആയുധമായി കണ്ട് ആളുകൾ അതുമായി വരുന്നു, അത് സ്വാഭാവികം. പക്ഷെ ഒരിക്കലും അത് തെളിവാവുകയില്ല. ഇല്ലല്ലദീന ളലമൂ മിൻഹും, അവരെ കൂട്ടത്തിലെ ളാലിമീങ്ങളായ ആളുകൾ ഒഴികെ. അഥവാ എല്ലാം ബോധ്യപ്പെട്ടിട്ടും കൃത്യമായി അറിഞ്ഞിട്ടും പിന്നെയും അവർ വാശി പിടിച്ച് ധിക്കാരം കാണിച്ച് നിൽക്കുന്ന ളാലിമീങ്ങൾ. വൽ മുറാദു ബില്ലദീന ളലമു, ളാലിമീങ്ങൾ എന്ന ഉദ്ദേശം അൽ മുആനിദൂന അൽ മുകാബിറൂന അല്ലദീന ലാ യർഔന ലിൽ ഹഖി മഹ്മാ തബയ്യൻ. ധിക്കാരികളായ അഹങ്കാരികളായ ആളുകൾ എങ്ങനെ ബോധ്യപ്പെട്ടാലും ഹക്ക് സ്വീകരിക്കാൻ തയ്യാറില്ലാത്ത ആളുകളുണ്ടാവും. അവരാണ് ഇവിടെ പറഞ്ഞ ഇല്ലല്ലദീന ളലമു മിൻഹും എന്ന് പറഞ്ഞത്. ഇവർ ആ കൂട്ടത്തിൽപ്പെട്ട ളാലിമീങ്ങളായ ആളുകളാകുന്നു. അത്തരം ആളുകൾ ഒഴികെ, അഥവാ ലിഅല്ലാ യകുന ലിന്നാസി അലൈക്കും ഹുജ്ജത്തുൻ ലാകിൻ ളലമു മിൻഹും ലൻ തൻജു മിൻ മുഹാജ്ജതിഹിം മുഖാസമതിഹിം. നബി, അവർക്ക് ഒരു തെളിവും ബാക്കി വെക്കാതിരിക്കാൻ നിങ്ങൾ മസ്ജിദ് ഹറാമിലേക്ക് തിരിയുക എന്ന് പറഞ്ഞല്ലോ. എന്നാലും അവരെ കൂട്ടത്തിൽ ളാലിമീങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളെങ്ങനെ ബോധ്യപ്പെടുത്തിയാലും അത് ബോധ്യപ്പെടാത്ത, അത് ഉൾക്കൊള്ളാൻ തയ്യാറില്ലാത്ത ആളുകളുണ്ടാകും. അവരെ നിങ്ങൾക്കൊരിക്കലും പറഞ്ഞില്ലാതാക്കാൻ കഴിയില്ല. അവരവരുടെ ആ പണി അവർ ചെയ്തുകൊണ്ടേയിരിക്കും എന്നാണ് അവിടെ ആശയം. ലിഅല്ലാ യകുന ലിന്നാസി അലൈക്കും ഹുജ്ജ ഇല്ലല്ലദീന ളലമൂ മിൻഹും. അതുകൊണ്ട് ഫലാ തഖ്ശൗഹും വഖ്ശൗനി, ഫലാ തഖ്ശൗഹും വഖ്ശൗനി. ശൈഖ് പറയും അല്ലാഹു അക്ബർ, യഅനി മഹ്മാ ഖാലു മിൻ കലാം വമഹ്മാ ഖാലു മിൻ സഖാലിഫിൽ ഖൗലി വമഹ്മാ ളായഖു മിൻ മുളായഖാത്തി ഫലാ തഖ്ശൗഹും. അവിടെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവിടെ എന്തെല്ലാം പ്രയാസമുണ്ടാക്കിയാലും ശരി, അവിടെ എങ്ങനെയൊക്കെ നിങ്ങൾക്കെതിരായിട്ട് എന്തൊക്കെ ന്യായങ്ങളുമായി വന്നാലും ശരി, ഫലാ തഖ്ശൗഹും, നിങ്ങൾ അവരെ പേടിക്കേണ്ടതില്ല. വഖ്ശൗനി, നിങ്ങൾ എന്നെ പേടിക്കുക എന്നുള്ള പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവർ നിങ്ങൾക്കെതിരെ വരും. ളാലിമീങ്ങളായ ആളുകൾ എന്തായാലും നിങ്ങൾ അംഗീകരിക്കൂല. ഈ കഅബ ഇയാൾ ഖിബ്ല എന്ന് സമ്മതിക്കൂല. അവർ ഇനിയും നിങ്ങൾക്കെതിരെ ഫിത്ന ഉണ്ടാക്കും. പോലെ കാര്യമാക്കുകയേ വേണ്ട, അവർ നിങ്ങൾ പേടിക്കുകയേ വേണ്ട എന്നാണ്. അപ്പൊ ഖൗഫ് ഖശ്യത്ത് വേണ്ട എന്ന് ഞാൻ ഖൗഫുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ച ഷെയ്ഖ് അവിടെ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ വിഷയവുമായി ബന്ധപ്പെടാത്തത് കൊണ്ട് ആവശ്യമില്ല. അപ്പം നിങ്ങൾ ഈ ളാലിമീങ്ങളെ നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ടതില്ല. ഫലാ തഖ്ശൗഹും, അതായത് ഈ അല്ലല്ലദീന ളലമു എന്ന് പറഞ്ഞ ദുൽമ ചെയ്ത ആളുകളെ ഭയപ്പെടേണ്ടതില്ല. മഹ്മാ കാന ദുൽമുഹും, ഒരു എന്തൊക്കെ ദുൽമ ചെയ്തോട്ടെ, ലാ തഖ്ശാഹും, നിങ്ങളെ പേടിക്കണ്ട. മാ ദുംത അലാ ഹഖിൻ, നബിയെ താങ്കൾ ഹക്കിലാകുന്ന കാലത്തോളം അവരെ പേടിക്കേണ്ടതില്ല. നിങ്ങളെ പക്കൽ ന്യായമാണോ സത്യമാണോ നിങ്ങളവരെ പേടിക്കേണ്ടതില്ല. വഖ്ശൗനി, നിങ്ങൾ എന്നെ പേടിച്ചാൽ മതി എന്നാണ് അല്ലാഹു തആല പറഞ്ഞു. നിങ്ങൾ ഓലെ പേടിക്കണ്ട, നിങ്ങൾ എന്നെ പേടിക്കുക, അള്ളാഹിനെ പേടിക്കുക, അല്ലാതെ ഒന്നും പേടിക്കേണ്ടതില്ല. മാത്രമല്ല ശേഷം അല്ലാഹു തആല പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയും ചെയ്തെന്താണ്? വലി ഉതിമ്മ നിഅമതി അലൈക്കും വലഅല്ലക്കും തഹ്തദൂൻ. എന്തിനാണ് ഇങ്ങനെയൊക്കെ, എന്തിനാണ് ഖിബ്ല മാറ്റം? ആദ്യം ഒരു ഖിബ്ല പറഞ്ഞു, പിന്നെ മറ്റു ഖിബ്ലയിലേക്ക് മാറ്റി. എന്തിനാണ് ഇതൊക്കെ അല്ലാഹു തആല കൊണ്ടുവന്നത്? വലി ഉതിമ്മ നിഅമതി അലൈക്കും, എൻ്റെ നിഅമത്ത് നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരാൻ വേണ്ടി തന്നെയാകുന്നു ഇതൊക്കെ. അപ്പോൾ അള്ളാഹ് ഇത് വെറുതെ നിശ്ചയിച്ചതല്ല. ഈ ഖിബ്ല മാറ്റമൊക്കെ അല്ലാഹു തആല വെറുതെ ഉണ്ടാക്കിയതല്ല. അല്ലാഹു തആലാക്ക് അവിടെ ചില ഉദ്ദേശങ്ങളുണ്ട്. അതൊരു ഉതിമ്മ നിഅമതി അലൈക്കും, എൻ്റെ നിഅമത്ത് നിങ്ങളെ മേൽ പൂർത്തിയാക്കി തരാൻ വേണ്ടി തന്നെയാകുന്നു. അതോടൊപ്പം നിങ്ങൾ നേരായ മാർഗം പ്രാപിക്കുവാനുമാകുന്നു ഇങ്ങനെയൊക്കെ അല്ലാഹു തആല നിശ്ചയിച്ചത് എന്ന് അതിൻ്റെ ഒരു ലക്ഷ്യം കൂടി അല്ലാഹു പ്രത്യേകമായും ഓർമ്മപ്പെടുത്തുന്നു.
അല്ലാഹു അഅലം. എന്താണെങ്കിലും ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല ഇവിടെ പ്രത്യേകമായി നമ്മെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഇത് ഹക്കാണ് എന്ന് ബോധ്യപ്പെടുകയും ആ ഹക്കിൽ ആരെന്തെല്ലാം വസ്വാസും ഫിത്നയും ഉണ്ടാക്കിയാലും അത് ഉറച്ചു നിൽക്കുകയും ചെയ്യുക എന്നതാണ് വിശ്വാസികൾ ചെയ്യേണ്ടത് എന്ന ആവർത്തിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലാഹു തആല ഇവിടെ നിർവഹിച്ചത്. അതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീനാ ജമീഅ. സുബ്ഹാനകല്ലാഹു ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.